നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മകം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം കർമ്മരംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന കാലമാണ്. മേലധികാരികളുടെ അധിക പ്രീതി സമ്പാദിക്കും. ജോലിയിൽ പ്രമോഷന് സാധ്യതയുണ്ട്. വരുമാന വർധനവുണ്ടാവുന്ന കാലമാണിത്. മനസ്സിൽ നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് സാധിച്ചെടുക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കുന്നതിനാൽ മനസ്സമാധാനം ഉണ്ടാവുന്നതാണ്. പിതാവിനോ അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്കോ രോഗദുരിതം അല്ലെങ്കിൽ ആശുപത്രിവാസം എന്നിവ വേണ്ടിവരാം. വാഹനം മാറ്റി വാങ്ങുവാൻ ഇടവരും. സർക്കാർ ജീവനക്കാർക്ക് ഉദ്യോഗക്കേറ്റം ലഭിക്കുന്ന കാലമാണിത്. ബന്ധുക്കളുമായി വളരെ കാലമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കും. രോഗശാന്തിക്കും ദോഷശമനത്തിനും ഗുണവർദ്ധനവിനും വേണ്ടി ശിവഭജനം നടത്തുക. കൂടാതെ സർപ്പപ്രീതിയും വരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.